എസ്വൈഎസ് കായംകുളം സോൺ കമ്മിറ്റി സ്നേഹലോകം പരിപാടി സംഘടിപ്പിച്ചു. പാർക്ക് മൈതാനത്ത് നടന്ന പരിപാടി സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എ താഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവാചക സന്ദേശങ്ങളുടെ പ്രസക്തി ചർച്ച ചെയ്യുന്നതിനും കലുഷിതമായ ലോകത്ത് സ്നേഹത്തിന്റെ പ്രവാചക മാതൃകകൾ പ്രചരിപ്പിക്കുന്നതിനുമായി എസ്വൈഎസ് കായംകുളം സോൺ കമ്മിറ്റി സ്നേഹലോകം പരിപാടി സംഘടിപ്പിച്ചു. പാർക്ക് മൈതാനത്ത് നടന്ന പരിപാടി സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
അതിലുപരി ആഖിറവും വിജയപ്രദമാക്കി തീർക്കുന്ന ദീനുൽ ഇസ്ലാമിന് വേണ്ടി എന്ത് ഞാൻ ചെയ്യുന്നു, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു, എന്ത് ഇബാദത്തുകൾ, എന്ത് നല്ല കാര്യം ചെയ്യുന്നു? ഒരുപക്ഷെ നമ്മളെല്ലാവരും കൃത്യമായി മുടങ്ങാതെ അഞ്ച് സമയം നിസ്കാരമുള്ളവരായിരിക്കാം. അതും ജമാഅത്തായി തന്നെ നിസ്കരിക്കുന്നവരാണ് നല്ല ഒരു വിഭാഗം ആളുകൾ. ഈ അഞ്ച് സമയത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നുവെന്ന് കഴിച്ചാൽ പിന്നെ ഇസ്ലാം ദീനു വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് എന്റെ സ്വന്തം ശരീരത്തോട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, നാം ഓരോരുത്തരും നമ്മുടെ സ്വന്തം ശരീരത്തോട് ഈ ചോദ്യം ഉന്നയിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന മറുപടി എന്തായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ജീവിതത്തിന്റെ സകല മേഖലകളിലും നിസ്തുലമായ മാതൃക കാണിച്ച മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങളാണ് ഇന്നിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരമെന്ന് അദ്ദേഹം പറഞ്ഞു. സോൺ പ്രസിഡന്റ് ഇമാമുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. അനസ് അജ്വ സ്വാഗതം ആശംസിച്ചു. ഒരു പകൽ നീണ്ടുനിന്ന സ്നേഹസംഗമത്തിൽ മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമിക, നബിസ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൽ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം സെമിനാർ, സ്നേഹസന്ദേശം സെഷനുകൾക്ക് കെ വൈ നിസാമുദ്ദീൻ ഫാളിലി, എച്ച് ഷമീറലി സഖാഫി, സിറാജുദ്ദീൻ സഖാഫി കൂരിക്കുഴി, മുഹമ്മദ് കുഞ്ഞ് സഖാഫി കൊല്ലം, സി എൻ ജഫർ, രഞ്ജിത്ത് വള്ളികുന്നം, എം എസ് ജുനൈദ്, എ കെ എം ഹാഷിർ സഖാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ എ എം ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. ജെ നിസാർ സഖാഫി അധ്യക്ഷത വഹിച്ചു. ജഹർ സഖാഫി അൽ അസ്ഹരി കയ്പമംഗലം ഹുബ്ബ് റസൂൽ പ്രഭാഷണം നടത്തി. ഹുസൈൻ മുസ്ലിയാർ, അനസ് ഷാമിൽ ഇർഫാനി, അനസ് ഇല്ലിക്കുളം, ഷമീർ പടനിലം, അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.